സിജിക്കുട്ട, നമുക്ക് ചുക്ക് കാപ്പി പൊടി പാക്ക് ചെയ്യാ. ആ സിജിക്കുട്ടി, ചുക്ക് കാപ്പിപ്പൊടി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ: ഏലക്കായി, ജീരകം, കാപ്പിക്കുരു വറുത്തത്, നാടൻ ചുക്ക്, മല്ലി, തുളസി, കണക്കൂർക്കയില, കുരുമുളക്, തിപ്പലി, നമ്മൾ പാക്ക് ചെയ്ത് വിൽക്കുന്ന ശർക്കരപ്പൊടി, കെമിക്കലൊന്നും ചേർക്കാത്തത്. ഇതെല്ലാം ചേർത്ത് നമുക്ക് ഉണ്ടാക്കാം.
Blah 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 blah.
സിജിക്കുട്ട, പൊടിയും ശർക്കരയും കൂടി മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യണം.
Blah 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 blah
Siju നന്നായി മിക്സ് ചെയ്യ്. ആ നന്നായി മിക്സ് ചെയ്യ്, ഇങ്ങനെ റൗണ്ട് റൗണ്ട് തിരിച്ച് തിരിച്ച് നന്നായി മിക്സ് ചെയ്യ്. ആ പൊടിക്ക് പൊടിക്ക്, നന്നായി മിക്സ് ചെയ്യ്.
blah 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 blah
ആ ഷിജു, ഇത് ഒരു കിലോൻ്റെ പാക്കറ്റാണ്. ഫുള്ള് നിറക്കി, പാക്കറ്റ് ഫുള്ള് നിറച്ചോ.
blah.
പിന്നെ അമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റാണ് ഉള്ളത്. ആ ആ മതി മതി മതി. ആ ഇവിടെ വെച്ചോ.
Blah blah.
ഇത് നമുക്ക് തൊണ്ടവേദന, ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ ചുക്ക് കാപ്പി വെച്ച് കുടിക്കാം. പിന്നെ ഇങ്ങനെ വെറുതെയും കഴിച്ചാലും നല്ലതാണ്, ഇങ്ങനെ കഴിച്ചിട്ട് ഇങ്ങനെ ഇറക്കണത്. സിജിക്കുട്ടാ, ആ ആ ഇങ്ങനെ കഴിച്ചിറക്കണത് നല്ലതാണ്. ആ സിജിക്കുട്ടി ഇത് പാക്ക് ചെയ്യുന്ന പാക്ക് ചെയ്യുന്നു, പിടിക്ക്. ഇത് അമ്പത് ഗ്രാമിന് ചെറിയ പാക്കറ്റ്. ആ നിറക്കി സിജു. ആ ആ നിറച്ചോ. ആ മതി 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 മതി.
Blah blah
അപ്പം നമ്മുടെ പ്രൊഡക്റ്റ് വേണ്ടവർ നമ്മുടെ WhatsApp നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സിജിക്കുട്ട ബൈ പറ. ആ ഇതൊക്കെ സിജിക്കുട്ടനെ കൊണ്ട് നമ്മ പാക്ക് ചെയ്യിപ്പിക്കുന്ന പ്രൊഡക്റ്റുകളാണ്. ഇത് മില്ലറ്റ് മിക്സ്ഡ് പൊടി, കുറ്റിപ്പുട്ടുണ്ടാക്കാൻ തരിയുള്ളത്. ഇത് കാട്ടിയാനോ അരി. ഇത് മില്ലറ്റ് മിക്സ് കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കാനുള്ളത്. വരാഗ്, കുതിരവാലി, ശർക്കരപ്പൊടി, തിന, കുതിരവാലി, മഞ്ഞൾപ്പൊടി, ചാമ, പനിവരക്, കമ്പ്, പത്ത് തരം മില്ലറ്റുകൾ ചേർത്ത് പൊടിച്ചിട്ടുള്ള നെയ്സ് പൊടിയാണിത്. ഇത് ഇതും കൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കാം, പത്തിരി ഉണ്ടാക്കാം, പിന്നെ ഇട്ടുണ്ടാക്കാം, അടയുണ്ടാക്കാം, കുറുക്കുണ്ടാക്കി കഴിക്കാനൊക്കെ പറ്റും. പിന്നെ മുരിങ്ങയില ചേർത്തിട്ടുള്ള ഇഡലിപ്പൊടി. ഇത് കുറ്റിപ്പുട്ടുണ്ടാക്കാൻ തരിയുള്ള മിക്സ്ഡ് മില്ലറ്റ് പൊടിയാണ്. ഇത് ചുക്ക് പൊടിയാണ്. ഇത് ഗരം മസാലപ്പൊടി, കുരുമുളക്, ബ്ലാക്ക് റൈസ്, കറുപ്പ് കവുണി പറയും. ഷുഗറുകാർക്കും കൊളസ്ട്രോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലതാണ്. തലച്ചോട്ടിനൊക്കെ രക്തഓട്ടം നടത്താനൊക്കെ നല്ല അരിയാണിത്, വില കൂടിയ അരിയാണ്. പിന്നെ നാടൻ ചുക്ക് ചുക്ക് ഇതെല്ലാം നമ്മ സുജിനെ കൊണ്ട് പാക്ക് ചെയ്ത് വിൽക്കുന്ന സാധനമാണ്. ഇല്ല സുജിക്കുട്ടാ, ആരത് പാക്ക് ചെയ്ത്? ഷിജു. ആ ആ
blah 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 blah.
ഒന്നും കൂടി പറയുമാ, ആരെ പാക്ക് ചെയ്യണം? ഒന്നും കൂടി പറയും. ഷിജു പറ. ആ
ഇതൊക്കെ ആരാ പാക്ക് ചെയ്തത്? ആ ആരാണ്? ഷിജു. ആ
Blah blah blah.
അവിടെ കൊണ്ട് അവിടെ അവിടെ കൊണ്ടുവയ്ക്കാം, റൂമിൽ റൂമിൽ കൊണ്ടുവയ്ക്കാം. എനിക്ക് വന്ന ഓർഡറാണ് ചുക്കുപ്പൊടി മൂന്ന് കിലോ കണ്ണൂർക്ക്. അപ്പോൾ അതങ്ങോട്ട് അയച്ചു വിടുകയാണ്. അങ്ങനെ ഓരോ സ്ഥലത്തേക്കുള്ള ഓർഡറുകളൊക്കെ വരും.
Okay okay.
Tata കാണിക്ക്, ടാറ്റ കാണിക്ക്, ടാറ്റ കാണിക്ക്. ആ.
Blah blah.